സൈനിക് സ്കൂൾ 6, 9 ക്ലാസ് പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുകയും പ്രതിരോധ സേവനങ്ങളിൽ ഭാവിക്കായി പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ് സൈനിക സ്കൂൾ. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിൽ സ്വയംഭരണ സംവിധാനമായ സൈനിക് സ്കൂൾ സൊസൈറ്റി നിയന്ത്രിക്കുന്ന രാജ്യത്തെ 33 സൈനിക് സ്കൂളുകളിലെ 2025-26 വർഷത്തെ 6, 9 ക്ലാസ് പ്രവേശനത്തിന് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. National Defence Academy, Indian Naval Academy, മറ്റ് പരിശീലന അക്കാദമികൾ എന്നിവയിലെ ഓഫീസർ എൻട്രികൾക്ക് വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്ന സിബിഎസ്ഇ അഫിലിയേഷനുള്ളവയാണ് സൈനിക് സ്കൂളുകൾ. എൻടിഎ നടത്തുന്ന മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളുള്ള All India Sainik School Entrance Examination വഴിയാണ് ഇരുവിഭാഗം സ്കൂളിലെയും പ്രവേശനം. പരീക്ഷ ഒഎംആർ ഷീറ്റ് അടിസ്ഥാനമാക്കിയ രീതിയിലായിരിക്കും. ആറാം ക്ലാസ്സിന് നാല് വിഭാഗങ്ങളിലായാണ് ചോദ്യങ്ങൾ. ലാംഗ്വേജ്, മാത്തമാറ്റിക്സ്, ജനറൽ നോളജ് ഇങ്ങനെ 125 ചോദ്യങ്ങൾ. മലയാളം, ഇംഗ്ലീഷ് ഉൾപ്പെടെ 13 ഭാഷകളിൽ ചോദ്യങ്ങൾ ലഭിക്കും. ചോദ്യങ്ങൾ ഏത് ഭാഷയിൽ വേണമെന്ന് അപേക്ഷ നൽകുമ്പോൾ തിരഞ്ഞെടുക്കാം. ഒമ്പതാം ക്ലാസ്സിന്റെ ചോദ്യങ്ങൾ അഞ്ച് വിഭാഗത്തിലാണ്. Mathematics, Intelligence, English, General Science, Social Science ഇങ്ങനെ 150 ചോദ്യങ്ങൾ. ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും ചോദ്യങ്ങൾ. പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്കില്ല. ആദ്യ വിഭാഗം 33 സൈനിക് സ്കൂളുകളിൽ പ്രവേശനത്തിന് യോഗ്യത നേടാൻ പരീക്ഷയിൽ ഓരോ വിഷയത്തിനും 25-ഉം മൊത്തത്തിൽ 40% മാർക്കും നേടണം. പട്ടിക വിഭാഗക്കാർക്ക് ഈ വ്യവസ്ഥ ബാധകമല്ല. 6, 9 ക്ലാസ് പ്രവേശനത്തിന് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ആറാം ക്ലാസ് പ്രവേശനത്തിന് അപേക്ഷാർത്ഥിയുടെ പ്രായം 10-നും 12-നും ഇടയ്ക്കായിരിക്കണം. ഒമ്പതാം ക്ലാസ് പ്രവേശനത്തിന് അപേക്ഷകരുടെ പ്രായം 13-നും 15-നും ഇടയ്ക്കുമായിരിക്കണം. അപേക്ഷാർത്ഥിയുടെ താമസ സ്ഥലവും അപേക്ഷയിൽ കൊടുത്ത സൈനിക് സ്കൂൾ കേന്ദ്രവും ഒരു സംസ്ഥാനത്താണെങ്കിൽ ഹോം സ്റ്റേറ്റ് വിഭാഗത്തിൽ ഉൾപ്പെടും. സംസ്ഥാനങ്ങൾ രണ്ടും വ്യത്യസ്തമെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റ് വിഭാഗത്തിലാണ് പരിഗണിക്കുക. അപേക്ഷാ ഫീസ് 800 രൂപയാണ്. പട്ടിക വിഭാഗക്കാർക്ക് 650 രൂപയുമാണ്. അപേക്ഷിക്കുന്നതിനായി എഐഎസ്എസ്ഇയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ജനുവരി 13-ന് ഉള്ളിൽ അപേക്ഷ സമർപ്പിക്കുക. ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.